ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. തലേന്ന് നമ്മൾ എത്ര നീറ്റാക്കിയാലും അവിടെ ഇവിടെ ആയിട്ട് ചെറിയ ചെറിയ പൊടികളൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാലും നമുക്കൊന്ന് ക്ലീനാക്കിയിട്ട് കുക്കിങ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു എന്താ മൈൻഡിനൊരു സമാധാനം അല്ലേ. അപ്പം ഞാൻ ഇതേപോലെ ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കും കേട്ടോ ഈ ഒരു ഭാഗങ്ങളൊക്കെ. എന്നിട്ടാണ് നമ്മൾ പത്തിരിയും കറിയും എല്ലാം ആക്കിയെടുക്കൽ. അപ്പോൾ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിടും, എന്നാലാണ് നമുക്കൊരു എന്താ കുക്കിങ്ങൊക്കെ ചെയ്യാനുള്ളൊരു എനർജി കിട്ടും കേട്ടോ ശരിക്കും അറിയാന്ന് വെച്ചാൽ. കേട്ടോ ചെടിയൊന്നും ഇവിടെ കാണാത്തത്. അപ്പോൾ ലേശം ഒന്ന് വെയിൽ കൊണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെടിയൊക്കെ എടുത്ത് ഞാൻ പുറത്തേക്ക് വെച്ചത്. ഇവിടെ വെയിൽ കുറവാണ് കേട്ടോ, എനിക്ക് ചെറിയൊരു ജനലാണല്ലോ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ച് പാടാണ് വെയിൽ ഉള്ളിലേക്ക് വരാൻ. എന്നാലും തുറന്നിട്ട ചില സമയത്തൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാലും അധികം അങ്ങനെ വെയിലിങ്ങനെ അടിക്കൊന്നുമില്ല. എന്നാലും നമ്മളെ ചെടികൾക്കൊക്കെ ചെറുങ്ങനെ എന്താ വെളിച്ചവും വായുവും അതുപോലെ തന്നെ വെയിലൊക്കെ കൊള്ളണമല്ലോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇതൊക്കെ ഒന്ന് തട്ടിയൊന്ന് മുട്ടിയൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിലൊക്കെ ഇറുമ്പൊക്കെ പോയി നിന്നിട്ട് പൊടികളൊക്കെ വലിച്ചിടുന്നു. അപ്പോൾ ഇടയ്ക്കൊന്ന് നമ്മളെ ലിക്വിഡ് ഒന്ന് അവിടെ ഒക്കെ ഇറ്റിച്ച് കൊടുത്തിട്ട് തുടച്ചെടുക്കും. ഇനിയിപ്പോൾ ഇതാ ചെടിയൊക്കെ എടുത്ത് ഞാൻ ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ടോ പുറത്തേക്ക് വെച്ചിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് അതിൻ്റെ ലീഫും കാര്യങ്ങളൊക്കെ വേണ്ടാത്ത ലീഫും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചളഞ്ഞിട്ട് അത് തന്നെ ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കും. ഇതിൻ്റെ മുകളിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ പൊടി. ഇതിപ്പോൾ ലക്കി പാമ്പാണ്. ഇതിൻ്റെ മുകളിൽ എന്താണെന്നറിയില്ല, എവിടുന്ന് വരികയെന്നൊന്നും അറിയില്ല. പക്ഷേ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പെട്ടെന്ന് പൊടി പിടിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നനഞ്ഞ തുണി വെച്ചിട്ട് ഞാൻ ഇടയ്ക്കൊന്ന് തുടച്ചു കൊടുക്കും. അപ്പോൾ നല്ലൊരു എന്താ കാണാനൊരു ഭംഗിയാണ്. അപ്പോൾ എൻ്റെ മോള് കുപ്പി മുറിച്ചിട്ട് വെച്ചെടുത്താൽ കേട്ടോ. ശരിക്കൊരു ഗ്ലാസ്സിലേക്ക് വെച്ചെടുത്ത പോലെ ഉണ്ട് കേട്ടോ ഈ ഒരു എന്താ ഈ ഒരു ചെടി. ആദ്യമൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു കേട്ടോ ഈ കുപ്പീൻ്റെ ഉള്ളിലേക്ക് വെക്കൽ. പക്ഷേ പിന്നെ എന്തോ ഒരു ഭംഗി തോന്നി കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്താൽ അത് പിന്നെ ഞാൻ മാറ്റാനൊന്നും പോയിക്കില്ല കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുത്തതാണ്. നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് കൊടുക്കാൻ മറന്നു പോവല്ലേ, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇന്നലെ ഞാൻ പത്തിരി ചുട്ട ബാക്കി പൊടി ഉണ്ടായിന്. അപ്പോൾ ഇതൊന്ന് ഇതേപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതേപോലെ പരത്തിയിട്ട് കൊടുക്കാന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ തണുപ്പങ്ങ് പോകുമല്ലോ. കുറച്ച് ഐസും കട്ട പിടിച്ച പോലൊക്കെ ഉണ്ട് കേട്ടോ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചിട്ട്. എന്താണെന്നൊന്നും അറിയില്ല, എൻ്റെ ഫ്രിഡ്ജിന് ചില നേരെ ഒരു തല തിരിഞ്ഞ കളിയുണ്ട്. താഴെ വെച്ചാലും ഐസ് പിടിക്കുന്ന പോലൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് നേരത്തേക്ക് ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ബാക്കി കുറച്ചുകൂടി പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പത്തിരി ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എളുപ്പമാണ് ഇങ്ങനെ. നമ്മളിവിടെ വേഗം ഈ ഒരു പത്തിരി പൊടി ഉണ്ടെങ്കിൽ വേഗമാണ് കേട്ടോ നമുക്കിവിടെ പത്തിരി ചുട്ടെടുക്കാൻ പറ്റുക. ഇത് മൂടരീൻ്റെ പൊടിയാണ് കേട്ടോ. മൂടരി എന്ന് വെച്ചാൽ പുഴുങ്ങലരീൻ്റെ പൊടിയാണ്. അപ്പോൾ നമ്മൾ വേഗം പത്തിരി ചുട്ടെടുക്കും. പക്ഷേ അതിനനുസരിച്ചുള്ള കറിയും കാര്യങ്ങളൊക്കെ നോക്കണം എന്നുള്ളൂ. വേറെ പണിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്ക് എളുപ്പമാണ് കേട്ടോ അത് ഇവിടെ ചെയ്തെടുക്കാൻ. നമ്മൾ കൊയിലാണ്ടി ഭാഗത്തൊക്കെ ഈ ഒരു പത്തിരി തന്നെയാണ് കേട്ടോ മെയിനായിട്ട്.
പിന്നെ പൊറാട്ട ചുടുന്നവരുണ്ടാവും, പിന്നെ നൂൽപുട്ടാക്കുന്നവരുണ്ടാവും, പിന്നെ ഇഡ്ഡലി ആക്കുന്നവരുണ്ടാവും, എല്ലാം ചെയ്യും കേട്ടോ. ഞാനും ഇടയ്ക്കൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ ഒക്കെ ചെയ്യും കേട്ടോ. വെറും പത്തിരി തന്നെ ആകുന്നേരം നമുക്കൊരു മടുപ്പായിരിക്കുമല്ലോ. അപ്പം വെറും പത്തിരി തന്നെ ചുടുമൊന്നുമില്ല. എപ്പോഴെങ്കിലുമൊക്കെ നൂൽപുട്ട്, അതുപോലെ തന്നെ വെള്ളാപ്പം, ഇഡ്ഡലി ഒക്കെ ആക്കും കേട്ടോ. എല്ലാ സംഭവവും ആക്കും. അപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇത് തന്നെയാണ് കേട്ടോ. പിന്നെ പുട്ടിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ പുറത്തുനിന്ന് പാക്കറ്റ് പൊടി വാങ്ങും കേട്ടോ. എന്നിട്ട് ഇത് ഈ ഒരു പൊടിയും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞാൻ ചുട്ടെടുക്കൽ കേട്ടോ. രണ്ടും കൂടി ആകുമ്പോൾ നല്ലൊരു രസമാണ് പുട്ട് പുട്ടിന്. പത്തിരി ചുട്ട് ബേക്ക് തന്നെ ഞാൻ പൂ പിന്നെ ചോറിന് വെള്ളം ഇട്ട് അതുപോലെ തന്നെ ഇപ്പുറം കറിയും വെച്ച് കൊടുത്ത് കേട്ടോ. അപ്പോൾ എളുപ്പം കഴിയല്ലോ. പിന്നെ ഞാൻ ക്ലീനിങ്ങിൻ്റെ പണി നോക്കും. ചില ടൈമിന് രാവിലെ തന്നെ ഞാൻ ഉറങ്ങി എണീച്ചമ്പാടും സ്കൂളില്ലെങ്കിൽ ക്ലീനിങ്ങിൻ്റെ പണി നോക്കും കേട്ടോ. എന്നിട്ട് അന്ന് പത്തിരിപ്പണിയും പുട്ടും എല്ലാം ആക്കൽ കേട്ടോ. എന്ത് പണിയായാലും ചായക്കുള്ള പണി ഒരു ആറ് മണിയാകുമ്പോഴത്തേന് എൻ്റെ cleaning അവിടെ കഴിയും കേട്ടോ. അപ്പോൾ നിങ്ങൾ രാവിലെ തന്നെ cleaning ചെയ്ത് നോക്ക്, എന്തോ ഒരു എന്താ നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് തീർന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ മുളകിട്ട കറിയാണ് കേട്ടോ. മുളകിട്ട കറി പത്തിരിക്കും കൂടിയും കൂട്ടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ മുളകിട്ട കറിയാക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം പച്ചക്കറി വെക്കും. പിന്നെ മീനെന്തെങ്കിലും പൊരിക്കാനുണ്ടെങ്കിൽ അതും പൊരിക്കും. അപ്പോൾ ചോറ് അവിടെ നിന്ന് ആവുന്നുണ്ട്. പിന്നെ ഞാൻ അടുപ്പ് ഇപ്പം അധികം അങ്ങനെ കത്തിക്കലില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ വിറക് നന്നാ നനഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ തീരെ കത്താൻ പാടാണ്. അപ്പം പെട്ടെന്ന് കഴിയില്ല. ഞാൻ റേഷൻ കടയിലെ അരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കൽ. അപ്പം പെട്ടെന്ന് തന്നെ എളുപ്പം തന്നെ നമുക്ക് വെന്ത് കിട്ടുമല്ലോ. അപ്പം മീൻ പെരക്കി വെച്ചിട്ടുണ്ട് മീൻ പൊരിച്ചതാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അയില എനിക്ക് കൂട്ടാൻ പറ്റില്ല. അപ്പോൾ അയിലപ്പാരുണ്ട്. അപ്പോൾ അത് ഒന്ന് പെരക്കി വെക്കട്ടെ. പെരക്കി വെച്ചിട്ട് ബാക്കിയുള്ള പണികളൊക്കെ പിന്നെ ചെയ്ത് മതിയല്ലോ. നമ്മൾ മീൻ പൊരിക്കുന്ന സമയത്ത് ഇതിൽ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കുകയെന്ന് വെച്ചാൽ നമ്മൾ മീൻ പൊരിച്ചതിന് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ ചില ടൈമിന് കസൂരി മേത്തി ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ കസൂരി മേത്തി നമ്മൾ കയ്യിൽ വാങ്ങി വെക്കുകയെന്ന് വെച്ചാൽ നല്ലതാണ്. കറികൾക്ക് ആയാലും അതുപോലെ തന്നെ മീൻ പൊരിച്ചതിലേക്കൊക്കെ ആയാലും കസൂരി മേത്തി നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ എനിക്കറിയാവുന്ന ടിപ്സും ട്രിക്കും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുന്നവർ സബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരും. അപ്പം മീൻ പൊരിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് വിനാഗിരി, അതുപോലെ തന്നെ കുറച്ച് കസൂരി മേത്തി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി വേണമെന്നില്ല കേട്ടോ, ഇഞ്ചി ആവുന്നേരം അടിയിൽ പോവും. വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് ലേശം ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലോണം പെരക്കി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ മീൻ പൊരിച്ച് നോക്ക്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ മീൻ വാങ്ങുന്നില്ലേ, മീൻ പൊരിച്ചത് വാങ്ങുന്നില്ലേ, അപ്പോൾ ഈ ഒരു ടേസ്റ്റ് വരും കേട്ടോ ഈ ഒരു മീൻ പൊരിച്ചതിന്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്ക്. കസൂരി മേത്തിക്കൊന്നും അധികം വിലയൊന്നുമില്ല കേട്ടോ. അഥവാ നമ്മൾ വാങ്ങി വെച്ച് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിച്ചാൽ തന്നെ നമുക്ക് കുറച്ച് കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഉലുവൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ കറിയിൽ ബാജി കറിയിലായാലും ചിക്കൻ കറിയിലൊക്കെ ആയാൽ ഒക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുകയെന്ന് വെച്ചാൽ കറിക്കൊക്കെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കസൂരി മേത്തി വാങ്ങി വെക്കുകയെന്ന് വെച്ചാൽ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പറഞ്ഞ് ഞാനൊന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ഉപ്പേരിയാണ് വെക്കുന്നത്, നമ്മൾ കയ്പ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കയ്പ ഫസ്റ്റ് തന്നെ ലേശം എണ്ണേൻ്റെ അകത്ത് നല്ലോണം മുരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ കയ്പക്ക് കയ്പ് രസം ലേശം കുറഞ്ഞ് കിട്ടും കേട്ടോ നമ്മളങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ. എന്നിട്ടാണ് തേങ്ങ ഇട്ട് നല്ലോണം വറുത്തെടുത്തളിയും. അപ്പം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ.